എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്നത്തെ വിശേഷത്തില് സുജാതയുടെയും ഗാഥയുടെ അടുത്ത് പോയി സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു പവിത്ര. അപ്പൊ അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീണ് കിട്ടിയാലോ, അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പയറ്റായിരുന്നു അവിടെ പോയിരുന്ന് കാഴ്ച വെച്ചോണ്ടിരുന്നേ. സുജാതയോട് ചോദിച്ചു, അല്ല ആന്റിക്ക് ഇവിടെ കുഴപ്പമൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കുക. എന്ത് കുഴപ്പം, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് ഒന്നിനും ഒരു കുറവില്ലെന്ന് പറയാം. ഗാഥ ഇവിടെ വന്നിട്ട് ഗാഥനെ ഞങ്ങൾ പൊന്നു പോലെ നോക്കിയത്, ഇവിടുത്തെ മോളെ പോലെയല്ലേ എല്ലാരും കരുതിയെന്ന് പറയാം. ഗാഥ പറയും, ശരി ശരിയാ, എനിക്ക് നല്ല സ്നേഹം തന്നെ ഇവിടെ കിട്ടിയത്, എല്ലാരും എന്നെ നല്ല രീതിയിലാ തന്നെയാ നോക്കിയത്. പക്ഷെ ഗാഥയ്ക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു ഈ സുഹുപ്പീര് എന്തിനാന്ന് മാത്രം. പിന്നീട് പവിത്ര പറഞ്ഞു, ആ ചെമ്പമ്മേടിന്ന് ആ ഹേമന്ത് വന്നു കഴിഞ്ഞാൽ ഗാഥനെ കൂട്ടിക്കൊണ്ട് പോകാൻ നേരത്ത് ഞാൻ എത്രമാത്രം പ്രാർത്ഥിച്ചെന്നറിയാവോ. ദൈവമേ, ആ ഗാഥേനെ അവർ അയാളുടെ കൂടെ പറഞ്ഞു വിടലെന്ന്, അയാളൊരു ദുഷ്ടനാന്നാ പറഞ്ഞു കേട്ടത്. ഞാനാണെങ്കിൽ ആറ്റുകാലമ്മയ്ക്ക് നേർച്ചയും കൂടെ നേർന്നു ഗാഥേനെ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് സുജാത പറഞ്ഞു, അതൊക്കെ മോളുടെ നല്ല മനസ്സാ, അതുകൊണ്ടല്ലേ ഗാഥയ്ക്ക് ഒരു കുഴപ്പം വരാതെ ഗാഥ ഇവിടെ തന്നെ നിന്നേ. അവൻ്റെ കൂടെ എങ്ങാനും പറഞ്ഞു വിട്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ. പിന്നീട് പവിത്ര പറഞ്ഞു, ഇവിടെ വല്യച്ഛനുണ്ട്, വല്യച്ഛനാണെങ്കിൽ ഇപ്പൊ ചെമ്പമ്മേട്ടിലാണെങ്കിൽ എന്തൊക്കെയോ തിരിമറികൾ നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമായിട്ടിരിക്കുവോ. അല്ല, വല്യച്ഛൻ പണ്ടേ ഇങ്ങനെയൊക്കെ തന്നെ ഈ ദാനധർമ്മം നടത്താനേ മിടുക്കനാ. അവിടെ ചെമ്പമ്മേട്ടിലും ഇങ്ങനെ ദാനധർമ്മമൊക്കെ നടത്തി കാണുമല്ലേ, ആ വഴിയിൽ നിങ്ങൾക്കും നല്ലൊരു തുക തന്നെ കിട്ടിക്കാണുമല്ലേ എന്ന് ചോദിക്കുക. പെട്ടെന്ന് ഗാഥയും സുജാതയും പരസ്പരം നോക്കുവാണ്. പവിത്ര ശ്രദ്ധിച്ചു, എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ, അതാണല്ലോ ഇവരുടെ ഈ നോട്ടത്തിന്റെ അർത്ഥം. സുജാത പെട്ടെന്ന്, ഞങ്ങൾ ആരുടെയൊന്നും അങ്ങനെ ഒന്നും സ്വീകരിച്ചിട്ടില്ല, അത്യാവശ്യം ജീവിച്ചു പോകാനുള്ളതൊക്കെ ഞങ്ങൾക്കുണ്ട്, എനിക്ക് ചെറിയ ജോലിയൊക്കെ ഉണ്ട്, അങ്ങനെ ഞങ്ങൾ ജീവിച്ചു പോകുന്ന, അല്ലാതെ ഞങ്ങൾ ആരുടെയെങ്കിലും അധികം ദാനധർമ്മങ്ങളൊന്നും മേടിക്കാറില്ല. അല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോട്ടെ എന്നും പറഞ്ഞ് പവിത്ര ഒന്നില്ലാത്തപ്പെട്ട അങ്ങോട്ട് പോവാണ്. പവിത്ര പോയി കഴിഞ്ഞ് സുജാത പറഞ്ഞു, എനിക്കെന്തോ ആകെപ്പാടെ പേടിയാന്ന് പറയാ. ഗാഥ പറഞ്ഞു, അമ്മ ഇതൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ, അവരങ്ങനെയാ, ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് മൈൻഡ് ആക്കണ്ട, ഇവിടെ ആരും അധികം മൈൻഡ് ചെയ്യാറൊന്നുമില്ല, അതുകൊണ്ട് അമ്മ ടെൻഷൻ അടിക്കണമെന്ന് പറയാം. പിന്നീട് പവിത്ര പോയിട്ട് അരുണിനെ ഫോൺ വിളിച്ചോണ്ടിരിക്കുക. അരുണേട്ടാ ഇങ്ങോട്ട് വന്നേക്കണം, വന്നില്ലേ ഞാൻ അങ്ങോട്ട് വരൂട്ടോ, എത്ര ദിവസമായി ഇങ്ങോട്ട് കണ്ടിട്ട്, ദേ എനിക്ക് ആകപ്പാടെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മോഹിനി അങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് താടി ഫോണെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ പിടിച്ചങ്ങോട്ട് വാങ്ങി കട്ട് ചെയ്യുകയാണ്. എന്താ അമ്മേ, എന്താ പ്രശ്നം? അല്ല, നിന്നോട് ആരാ അവരുടെ മുറിയിലേക്ക് ചായം കൊണ്ട് പോകാൻ പറഞ്ഞേ? ആ സുജാതയുടെ. അമ്മേ ഞാന്, നീ കൂടുതലൊന്നും പറയണ്ട, ഇവിടെയാണെങ്കിൽ അവരെ നോക്കാനായിട്ട് പരിചരിക്കാനായിട്ട് ആൾക്കാർ ക്യൂ നിൽക്കുക, അതിൻ്റെ ഇടയ്ക്ക് നിനക്ക് നാണമുണ്ടോ? അവറ്റകളെ എങ്ങനെ ഇവിടുന്ന് പുറത്താക്കുമെന്ന് ഓർത്തിരിക്കുമ്പോഴാ അവള് ചായം പൊക്കി പിടിച്ചിട്ട് പോയേക്കുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലെ ആ മുറിക്കകത്തേക്ക് ഞാൻ കയറിന്ന് കണ്ടാ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും, മനുഷ്യന് സമാധാനം കളയാനായിട്ട്. നിനക്ക് നാണമില്ലേ പവിത്രേ? അല്ലെങ്കിൽ നീ എന്ത് വിശ്വസിച്ചാ അങ്ങോട്ട് ചായയായിട്ട് കയറി ചെന്നേ?
ഇവിടെയാണെങ്കിൽ ഓരോരുത്തരൊക്കെ പുറകെ നടക്കുക, കാല് തിരുമാനും കൈ തിരുമാനും. അവൾക്കൊക്കെ കിട്ടിയ രാജയോഗമല്ലേ. വേറുള്ളവരാണെങ്കിൽ ഇവിടെ അടിമകളെ പോലെ ഇപ്പൊ കിടക്കണേ. പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോന്നൊക്കെ വലിഞ്ഞു കയറി വന്ന് ഓരോന്നിന്റെയൊക്കെ യോഗം കണ്ടില്ലേ. ഈ പവിത്രയെ ചീത്ത പറഞ്ഞിട്ടിരിക്കും സമയത്താണ് പിങ്കി അങ്ങോട്ട് വരുന്നത്. പിങ്കി വന്നിട്ട് പറഞ്ഞ, അത് ചെറിയമ്മേ, പവിത്രനെ വെറുതെ കുറ്റപ്പെടുത്തണ്ട, ഞാൻ അവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടെ. പിങ്കി മോളെ നീയോ? നിനക്കിത് എന്ത് പറ്റി പിങ്കി മോളെ? നീ എന്തിനാ പവിത്രനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടെ? അതോ അതെനിക്ക് ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ടാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്ത് ലക്ഷ്യങ്ങളുണ്ടായാലും അവരെ പോയി സൂചിപ്പിച്ചിട്ട് വേണോ? ദേ ചെറിയമ്മ ഇങ്ങനെ കിടന്ന് ദേഷ്യം പിടിക്കില്ലേ? പവിത്ര പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഗുണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അല്ല, പവിത്ര പോയിട്ട് എന്താ അവിടെ നിന്ന് അറിഞ്ഞ് ഒന്ന് പറഞ്ഞേന്ന് പറയാ. അതെ, ഞാനവിടെ ചെന്നിട്ടുണ്ടല്ലോ, ഓരോ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നീട് ഞാൻ വല്യച്ഛന്റെ ദാനധർമ്മങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. അല്ല, നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടാവുമായിരിക്കുമല്ലോ അതിനകത്ത് നല്ലൊരു പങ്ക് എന്ന് ചോദിച്ചപ്പം ആന്റി മോളും പരസ്പരം കുറച്ച് സമയം നോക്കിയിരുന്നു. ആ നോട്ടത്തിൽ തന്നെ എന്തോ ഒരു അർത്ഥമുണ്ട്. അവളൊരു ഞെട്ടല് ഞാൻ കണ്ടെന്ന് പറയാം. ഇതാ ഞാൻ പറഞ്ഞത് കണ്ടോ, ഇങ്ങനെ അവിടെ ചെന്ന് എന്തെങ്കിലുമൊക്കെ ക്ലൂ കിട്ടും നമുക്ക്. എനിക്ക് നല്ല സംശയമുണ്ട്, മഹേശ്വരൻ വല്യച്ഛന് അവരുമായിട്ട് എന്തോ ഒരു ഇടപാടുണ്ട്. ഒരു പക്ഷേ പണത്തിന്റെ ആണോന്ന് അറിയത്തില്ല, പണമിടപാടുകളുണ്ടെന്ന് തോന്നേ. ഈ വീട്ടിൽ നിന്ന് പണം ഒഴുകിക്കൊണ്ടിരുന്ന വഴി അതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് അത് കണ്ടുപിടിക്കണം. മോഹിനി പറഞ്ഞു, അതൊക്കെ നടക്കുന്ന വല്ല കാര്യമാണോ? കാര്യമാണോന്നോ? അതൊക്കെ നോക്കിയോ ചെറിയമ്മേ, അധികം വൈകാതെ തന്നെ ഞാനത് കണ്ടുപിടിച്ചിരിക്കും. അതിനല്ലേ ഞാൻ പവിത്രനെ നിയോഗിച്ചേ. ഒന്ന് കാണാതെ ഈ പിങ്കി ഒന്നും ചെയ്യത്തില്ലെന്ന് ചെറിയമ്മയ്ക്ക് അറിയാവുന്ന കാര്യമില്ല. അല്ലേലും എനിക്കറിയാം മോളെ. പക്ഷെ പവിത്ര പോയെന്ന് പെട്ടെന്നൊരു ദേഷ്യം വന്നു, അതാ ഞാൻ ഇവളോട് ദേഷ്യപ്പെട്ടെന്ന് പറയാം. പിന്നീട് സുജാതയും ഗാഥയും സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് അങ്ങോട്ട് പിങ്കി കയറി ചെല്ലുവാണ്. പിങ്കിനെ കണ്ടതും പെട്ടെന്ന് ഗാഥ അങ്ങോട്ട് എഴുന്നേറ്റു. ഏ വേണ്ട വേണ്ട, നീ അവിടെ ഇരുന്ന് എഴുന്നേക്കൊന്നും വേണ്ടെന്ന് പറയാണ്. പിങ്കി പോയി സുജാത കാൽച്ചോട്ടിലൊക്കെ അങ്ങോട്ട് ഇരിക്കുകയാണ്. ആന്റി സുഖമാണോന്ന് ചോദിക്കുവാണ്. ഏ കുഴപ്പമൊന്നുമില്ല, ഇവിടെ കുറവൊന്നുമില്ല ഒന്നിനും. ഏ കുഴപ്പമൊന്നുമില്ല, ഒന്നിനും ഒരു കുറവൊന്നുമില്ല. അതെന്താ ഞാൻ ചോദിക്കണമെന്നറിയോ, ഞങ്ങളുടെ വല്യച്ഛന്റെ ജീവൻ രക്ഷിച്ച ആളുടെ ഭാര്യയല്ലേ, അപ്പൊ അവരെ നോക്കേണ്ട കടമ ഞങ്ങൾക്കില്ലേ, അതുകൊണ്ടാ ഒന്നിനും ഒരു കുറവല്ലെന്ന് വരരുതെന്ന് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നേ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഗാഥയുടെ അച്ഛൻ മരിച്ചിട്ട് ഒത്തിരി കാലമായെന്ന് ചോദിക്കുക. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി സുജാതയ്ക്കും ഗാഥയ്ക്കും. എന്താ മറുപടി പറയണേ ഇതിന്? പിന്നെ എന്തേലും പറയാൻ പറ്റുമോ? അതൊക്കെ ആയിട്ട് ആ പടം വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോഴത്തേനും പെട്ടെന്ന് ഗാഥ പറഞ്ഞു, അതെ എൻ്റെ കുഞ്ഞിലെ മരിച്ചു പോയതാന്ന് പറയും. ഓ, വർഷം കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ലായിരിക്കും അല്ലേ? ചെറുതിലേക്കാകുമ്പം കുറെ വർഷങ്ങളൊക്കെ ആയി കാണുമല്ലേ, വർഷം ഓർമ്മയില്ലല്ലേ? അല്ല, എന്ത് കാണിച്ചാ മരിച്ചു പോയത്? എന്താ വല്ല ആക്സിഡന്റ് എന്തേലും ആണോ, അതോ വേറെ വല്ല അസുഖങ്ങൾ എന്തേലും ആയിരുന്നു ചോദിക്കുക. സുജാതയ്ക്ക് എന്തും മറുപടി പറയണമെന്നില്ല, ഗാഥയ്ക്കും അറിയത്തില്ല. കാരണം ഇവരെന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വേറെ നന്ദ ആരെങ്കിലും അതിനെക്കുറിച്ച് എന്തേലും പറഞ്ഞിട്ടുണ്ടോ? ഇനി തങ്ങൾ പറയുന്ന കള്ളത്തരമായിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും അവതാളത്തിലാവും. ഇതെന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഇരുന്ന് കഴിയുമ്പത്തിന് ഓ അല്ല, ഇവിടെ വന്ന കഥകൾ പറഞ്ഞവരൊന്നും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാ. എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ കുറെ കാലമായില്ലേന്ന് ചോദിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നന്ദ അങ്ങോട്ട് വന്നു. നന്ദ കേട്ടി പറഞ്ഞൊക്കെ പെട്ടെന്ന് നന്ദ വന്നിട്ട് ചോദിച്ചു, അല്ല പിങ്കിക്ക് എന്താ അറിയേണ്ടത്?
പിങ്കിക്ക് എന്താ അറിയേണ്ട എന്താ കാര്യം എന്താ? ഓ, സുജാത ആന്റി ഇനിയിപ്പം ഭർത്താവ് മരിച്ചു പോയിട്ട് വിധവയെ പോലെ കഴിയുന്നോണ്ട് അതിന്റെ ബുദ്ധിമുട്ടാണ് പിങ്കിക്കെന്ന് ചോദിക്കുകയാണ്. പിങ്കി ചോദിച്ചാൽ ഞാൻ ചോദിച്ചാൽ എന്താ തെറ്റ്? ഇവരുടെ ഭർത്താവ് മരിച്ചിട്ട് എത്ര കാലമായെന്നല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. ആന്റിയുടെ ഭർത്താവ് മരിച്ചിട്ട് പിന്നെ എങ്ങനെയാ മരിച്ചതെന്നൊക്കെ ചോദിച്ചു. അതൊരു തെറ്റാണെന്ന് ചോദിക്കണം. ഓ, പിങ്കിക്ക് ഭയങ്കര വിഷമല്ലേ? അല്ലേലും അങ്ങനെ ചിലരുണ്ട് ഇങ്ങനെ, ഭർത്താവ് ഉണ്ടായിട്ടും വിധവയെ പോലെ കഴിയുന്ന ചിലരൊക്കെയുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവരുടെ കയ്യിലിരിപ്പോണ്ട് സംഭവിച്ച. ഉത്തരത്തിലിരിക്കുന്ന കിട്ടിയുമില്ല, കഷത്തിരിക്കുന്ന പോവുകയും ചെയ്തു. ചിലരുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ തട്ടിയെടുക്കാനായിട്ട് കയ്യിലിരിക്കുന്ന എറിഞ്ഞു കളഞ്ഞിട്ട് അത് പിടിക്കാൻ നോക്കും. പക്ഷെ എന്ത് ചെയ്യാനാ, അതൊട്ട് കിട്ടത്തില്ല. ഇത് കേട്ടപ്പോ സുജാതയ്ക്കൊന്നും മനസ്സിലായില്ല. സുജാത പറഞ്ഞു, അല്ല മോളുടെ ആളുടെ കാര്യം വിധവയെന്നൊക്കെ പറയുന്നത് എനിക്കൊന്നും മനസ്സിലായില്ലേ. അതോ അത് ഇതിപ്പോ അതൊക്കെ മനസ്സിലായിക്കുള്ളൂ ആന്റിക്ക്, അതിവിടെ ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് പറയാ. ഗാഥയ്ക്ക് കാര്യം പിടികിട്ടി, പക്ഷെ സുജാതയ്ക്ക് കാര്യം എടുത്തില്ല. സുജാത കളി അറിയാതെ ആട്ടറിയുന്ന പോലെ ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. ഈ സമയത്ത് പിങ്കിക്ക് നന്നായിട്ട് അങ്ങോട്ട് കൊണ്ടു. പിങ്കിക്ക് എന്തേലും പറയാനുണ്ടോ? പിങ്കിനെ അവിടെ അടിച്ചിരുത്തിയേക്കുവാണ്. കാരണം കർണത്തെ രണ്ട് പൊട്ടിയിട്ട് കിട്ടിയാൽ പോലും പിങ്കിക്ക് ഇത്ര സങ്കടം വരത്തില്ല. അതിനേക്കാളും കൂടുതലായിട്ടൊരു അടിയാണ് ഗാഥ അങ്ങോട്ട് കൊടുത്തത്. പിന്നീട് പറഞ്ഞു, അല്ല ആന്റിയോട് ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചില്ലേ, ഭർത്താവുണ്ടോ, ഭർത്താവ് മരിച്ചിട്ട് എത്ര കാലം, ആന്റിക്ക് പിങ്കിനെ കുറിച്ച് അറിയണമെന്നില്ലേ? പിങ്കിയോട് ചോദിക്ക്, അത് ന്യായമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെയല്ലേ ആന്റി ചോദിക്ക്. പിങ്കിയുടെ ഭർത്താവ് എന്ത് ചെയ്യുന്നു, എവിടെയാണ്, അതൊക്കെ ആന്റിക്ക് ചോദിക്കാൻ മേലേന്ന് ചോദിക്കും. അല്ല മോളെ, ഞാൻ അതൊക്കെ ചോദിക്കണം, അങ്ങനെയൊക്കെ ചോദിച്ചാലേ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ, പരിചയപ്പെടാൻ പറ്റുള്ളൂ. പിങ്കി വന്നിട്ട് ആന്റിയോട് ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചല്ലേ എന്ന് പറയാ. പെട്ടെന്ന് പിങ്കി എന്ത് ചെയ്യണം, അവിടെ നിന്ന് അങ്ങോട്ട് എഴുന്നേറ്റിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ഇത് കണ്ടപ്പോ നന്ദയ്ക്ക് ചിരി വന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ സുജാതയുടെ മുഖത്ത് നോക്കി സങ്കടം വന്നു. കാരണം എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് തല കുനിച്ചിരിക്കാനേ പറ്റുള്ളൂ. ഭർത്താവ് ജീവിച്ചിരിപ്പണെന്ന് പറയാൻ പറ്റില്ല. മരിച്ചുപോയ ഭർത്താവിനെ കുറിച്ച് ഒന്നും പറയാനില്ല, കാരണം അതൊരു കെട്ടുകഥ മാത്രമാണല്ലോ. എന്ത് ചെയ്യണമെന്നുള്ള ഒരവസ്ഥയായി പോയി പിങ്കി. പിന്നീട് സുജാതയും നന്ദയും ഗാഥയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലക്ഷ്മിയമ്മ അങ്ങോട്ട് വരുന്നത്. ലക്ഷ്മിയമ്മ വന്നിട്ട് മാ മഹിയേട്ടാ ഇങ്ങോട്ട് വരാനും പറഞ്ഞുകൊണ്ട് മഹേശനെ വിളിച്ചു കയറ്റി കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് വരുവാണ്. അപ്പൊ ഈ കാഴ്ച കണ്ടതും സുജാതയിലും നന്ദയിലും ഗാഥയിലും വല്ലാത്തൊരു ഞെട്ടലുണ്ടായി. ലക്ഷ്മി വന്നിട്ട് ഈ മനുഷ്യനുണ്ടല്ലോ, ഈ മനുഷ്യനാണ് ഇങ്ങോട്ട് വരാൻ പോലും കൂട്ടാക്കുന്നില്ല, നിങ്ങൾ അവിടെ നിൽക്കുക, നിങ്ങൾ എന്തിനെങ്കിലും നിൽക്കണേന്നും പറഞ്ഞ് മഹേശനെ പിടിച്ച് ആ ചേറയിലേക്ക് അങ്ങോട്ട് ഇരുത്തുവാണ്. മഹേശനാണെങ്കിൽ എന്നിട്ട് ഓടാൻ തോന്നുവാണ്, ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നേ. ഇതെന്താ മഹിയേട്ടാ ഇങ്ങനെ? കേട്ടല്ലോ സുജാത, ഞാൻ എത്ര വട്ടം പറയുന്നറിയോ ഇവിടെ വന്ന് സുജാതയുടെ വിവരങ്ങളൊക്കെ ഒന്ന് ചോദിക്കാനായിട്ട്. പക്ഷെ എന്റെ മഹിയേട്ടൻ അവിടെ നിന്നൊന്നും വന്ന് ചോദിക്കോ ഈ മുറിയിലേക്ക് കയറുക പോലും ചെയ്യുന്നില്ല. നല്ല മഹിയേട്ടാ, നിങ്ങൾ വന്നിട്ട് തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ, ആ സുജാതയുടെ മുഖത്തേക്കെങ്കിലും നോക്ക്, സുഖമാണോ നോക്കി ഒന്ന് ചോദിക്കുമെങ്കിലും ചെയ്യേ. ഇതൊന്നും ചെയ്യാതെ എന്താ ഇങ്ങനെ? എന്ത് പറയാനാ എന്റെ സുജാതെ, എന്റെ മഹിയേട്ടനാണ് പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കില്ല. എന്റെ മഹിയേട്ടനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് എന്റെ ഭാഗ്യമെന്ന് പറയണം. ഈ സമയം മഹേശ്വരനും സുജാത നിന്ന് ഉരുകുവാണ്. നിൽക്കുന്ന ഗാഥ അവരുടെ രണ്ടുപേരുടെ മോളാന്നുള്ള സത്യം അറിയാതെ ലക്ഷ്മിയമ്മ പറഞ്ഞുകൊണ്ടിരിക്കണേ.
ആ കാര്യത്തില് എനിക്ക് മഹേശ്വരനോട് 100 വിശ്വാസമാണ്. മഹേശ്വരൻ പറഞ്ഞു, ഞാൻ വേറൊന്നും കൊണ്ടല്ല, വിശേഷങ്ങളൊക്കെ ഇവിടുത്തെ അറിയുന്നുണ്ട്. സുജാതല്ല ലക്ഷ്മി വന്ന് പറയാനുണ്ട്, അതുകൊണ്ടാ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരാത്തെ, കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടേ. എന്നാലും അതാണോ മഹേശ്വരേട്ടാ വന്ന് കാര്യങ്ങളൊക്കെ തിരക്കണ്ടേ? ഒരു ഉത്തരവാദിത്തം ഉള്ളല്ലേ മഹേശ്വരേട്ടന്? എന്നെക്കാളും കൂടുതൽ ഉത്തരവാദിത്തം മഹേശ്വരേട്ടനല്ലേ ഉള്ളത് സുജാതയോട്. എന്നിട്ടാണോ മഹേശ്വരേട്ടൻ ഇങ്ങനെ കാണിക്കണേ? അല്ല അത് പിന്നെ ഞാന്, എന്റെ സുജാതേ നീ ഒന്ന് കേക്കണം, എന്റെ മഹേശ്വരേട്ടനെ പോലൊരു ഭർത്താവിനെ കിട്ടിയതുകൊണ്ടാ ഞാനിപ്പോഴിങ്ങനെ. ചിലരുണ്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ തന്നെ കേട്ടോ മഹേശ്വരേട്ടാ, അപ്പുറത്തെ ആ ഷാരത്തെ ശ്രീവിദ്യ വന്നിട്ടുണ്ട്. അവര് ഡിവോഴ്സായി വന്നാണ് പോലും. കാരണം എന്താണെന്നറിയാവോ? അവരുടെ മാളുടെ കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞുണ്ട്. അപ്പോഴാണ് ഭർത്താവിന്റെ അവിഹിത ബന്ധം. ഭർത്താവിന് വേറൊരു സ്ത്രീയിലൊരു മകളൊക്കെ ഉണ്ടത്രേ. പിന്നെ എന്ത് പറയാനായിട്ടാ, ഒന്നും പറയാനുണ്ടോ? അങ്ങനെയുള്ളവന്മാരെ ഒന്നും വെച്ചു ഓർപ്പിച്ചോണ്ടിരിക്കില്ലെന്നാ പറയണേ. ഏതൊരു ഭാര്യയ്ക്കും അതൊക്കെ സഹിക്കാൻ പറ്റുന്ന കാര്യം അല്ലേന്ന് ചോദിക്കുവാണ്. തിളച്ച എണ്ണ വീണൊരവസ്ഥയാ മഹേഷിന്. എന്ത് ചെയ്യണം? എഴുന്നേറ്റ് പോണോ ഇരിക്കണോ? നന്ദയും ഗാഥയും പരസ്പരം നോക്കുവാണ്. അവർക്കും ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥ. പിന്നീട് ലക്ഷ്മിയമ്മ പറഞ്ഞു, ആ കാര്യത്തിലൊക്കെ ഞാൻ ഭാഗ്യവതിയാ. എന്റെ മഹിയേട്ടൻ പിന്നെ ഒരു പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കത്തില്ല. എനിക്കെന്നെ മഹേശ്വരനെ അറിയാം. അതുകൊണ്ട് പിന്നെ എനിക്കിപ്പോ ഇവിടെ സുജാതയുടെ അടുത്ത് വന്നിരുന്നാലും എനിക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്റെ മഹിയേട്ടൻ പിന്നെ അങ്ങനെ ഒരാളല്ലല്ലോ. സുജാതയ്ക്കാണെങ്കിൽ ദേഹത്തൂടെ ഒരു പുഴു എഴഞ്ഞെടുക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഒന്ന് എഴുന്നേറ്റ് ഓടാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനും പറ്റില്ല. ഇതിങ്ങനെ ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ട് കുറ്റബോധം കൊണ്ട് വല്ലാത്തൊരവസ്ഥയിലാണ് ഇങ്ങനെ ഇരിക്കണേ. ലക്ഷ്മിയമ്മ പക്ഷെ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ലക്ഷ്മിയമ്മയാണെങ്കിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അവസാനം മഹേശ്വരൻ പറഞ്ഞു, എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോട്ടെ, നിങ്ങൾ സംസാരിച്ചിരിക്കാൻ പറഞ്ഞു. മഹേശ്വരൻ പെട്ടെന്ന് അവിടെ നിങ്ങൾ എഴുന്നേറ്റ് പോവാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു സുജാത അടുത്ത് വന്നിട്ട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല അല്ലേ, എന്തേലും ഉണ്ടെ വിളിക്കണം കേട്ടോ. ദേ ഈ ഗാഥമോളോട് പറഞ്ഞു വിട്ടാൽ മതി, ഞാൻ ഓടി വന്നോളാം. എന്തിനേലും ഒരു കുറവ് വന്നിട്ടുണ്ടെ പറഞ്ഞാൽ മതി. ശരിയെന്ന് പറഞ്ഞ് മുഖത്തൊക്കെ ഒന്ന് തട്ടിയിട്ട് സുജാതയുടെ അടുത്തുനിന്ന് ലക്ഷ്മിയമ്മ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് സുജാത രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകി. ഗാഥയ്ക്ക് അമ്മയുടെ വിഷമം മനസ്സിലായി. അതുപോലെ തന്നെ നന്ദയ്ക്കും. എന്ത് ചെയ്യാൻ പറ്റും, അനുഭവിച്ചല്ലേ പറ്റുള്ളൂ, അനുഭവിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നീട് പിങ്കിയുടെ അടുത്തേക്ക് അങ്ങ് ദേഷ്യപ്പെട്ട് ചെല്ലുവാണ് മോഹിനി. അല്ല പിങ്കി മോളെ, ഇവിടെ എന്തൊക്കെയാ നടക്കണേ? എനിക്കൊന്നും അങ്ങനെ മനസ്സിലാവുന്നില്ല. നമ്മളൊക്കെ ആരാ? ഇവിടുത്തെ അടിമകളാണോ? എന്തേ ഒരുത്തി വന്നിട്ടുണ്ട്, അവളെ നോക്കുന്ന നോട്ടം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ വേലക്കാരാന്ന് തോന്നും. അവൾ സപ്രമഞ്ചിക്കെട്ടിലെ കയറി ഇരിക്കുന്ന പോലെയല്ലേ, അവളെ നോക്കാനായിട്ട് ആൾക്കാർ ക്യൂ നിൽക്കും അവിടെ. അല്ല ഇതിനൊക്കെ അർത്ഥം എന്താ? പിങ്കിമോക്ക് എന്തേലും അറിയാമെങ്കിൽ എന്നോട് പറഞ്ഞാ. അത് ചെറിയമ്മേ, അതൊക്കെ കണ്ടുപിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാ ഞാൻ. ഒത്തിരി കാലം എല്ലാവർക്കും സത്യങ്ങളൊന്നും മൂടി വെക്കാൻ പറ്റില്ല, അവസാനം എല്ലാം പുറത്തു വരേണ്ടി വരും. അല്ല അതെന്താ പിങ്കിമോൾ അങ്ങനെ പറഞ്ഞേ? ഇവിടെ നമ്മളറിയാതെ എന്തൊക്കെയോ പുകഞ്ഞു കത്തുന്നുണ്ട്, അതെന്താന്ന് നമുക്കറിയണം. പക്ഷെ അതൊക്കെ എങ്ങനെ അറിയാൻ പറ്റും? അതൊക്കെ എങ്ങനെയായാലും നമ്മൾ അറിയും. അവസാനം കണ്ടു എല്ലാ സത്യങ്ങളും പുറത്തു വരും, അപ്പൊ നമുക്കറിയാൻ പറ്റും. ആ സമയത്ത് ഇവിടുന്ന് ഗാഥയും സുജാത ആന്റി എല്ലാരും പുറത്തായിരിക്കും എന്ന് പറയാം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ജഗന്നാഥൻ അങ്ങോട്ട് വരുന്നേ. ജഗന്നാഥൻ വെച്ചു, ഗൗതമില്ലേന്ന് ചോദിക്കുകയാണ് ഇവിടെ. ഗൗതം മുറിയിലുണ്ട്. എന്താ?
അവനൊന്ന് കാണട്ടെ. അല്ല, ഈ ഇന്ദിവരത്തിലൊക്കെ ആർക്കും കയറി മേയാൻ പറ്റുന്നൊരു അവസ്ഥയാണോ എന്ന് പറഞ്ഞ് ജഗന്നാഥ് ദേഷ്യപ്പെടുവാണ്. എന്ത് പറ്റി ജഗന്നാഥേട്ടാ? ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. ഏത് വിത്തും ഈ ഇന്ദിവരത്തി പാകി മുളപ്പിച്ച് അങ്ങ് സൂയിക്കാന്നോർത്തണ്ട ചിലരുടെയൊക്കെ വിചാരം. കാണട്ടെ എന്ന് പറഞ്ഞ് ജഗന്നാഥൻ അങ്ങോട്ട് പോവാണ്. അല്ല, ആ ജഗന്നാഥൻ ആ പറഞ്ഞിട്ട് പോയതിന്റെ അർത്ഥം എന്താ പിങ്കി? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇന്ദിവരത്തി വിത്ത് പാകാനാ എന്താ? ഒന്നും മനസ്സിലാതെ രണ്ടുപേരും അന്തം വിട്ട് നിൽക്കുകയാണ്. പിങ്കിക്ക് മനസ്സിലായി അമ്മാവൻ എന്തൊക്കെയോ കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ട്, എന്തോ ഒരു വലിയ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. ജഗന്നാഥ് നേരെ ഗൗതമിന്റെ മുറിയിലേക്ക് പാഞ്ഞു പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.